guys, ഒരു പേഴ്സണൽ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ചാൾ മുമ്പ് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റാണ്. വലിയ റെസ്റ്റോറൻറ്റ് കാര്യമൊന്നുമല്ല, വലിയ കോടീശ്വര വലിയ പരിപാടിയൊന്നുമല്ല, ഒരു കൊച്ചു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. കുറച്ച് പേപ്പറൊക്കെ ഇപ്പോൾ ഒരു ചെറിയ അടുത്ത ആഴ്ച ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് ആ, ഒരു സംഭവം നടന്നത്. നമുക്കറിയായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും എവിടെന്തെങ്കിലും വള്ളി കിട്ടും നമുക്കറിയാം, എന്തെങ്കിലും പാലായും പാമ്പായും എവിടെന്തെങ്കിലും വള്ളി കിട്ടും നമുക്കറിയായിരുന്നു. പക്ഷേ ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ലിസ്റ്റ് വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആ, ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ആ, ഒരാഴ്ച വരെ പഴകിയ ഫുഡും പഴകിയ ഭ- ഭക്ഷണങ്ങളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, എടാ നല്ല അച്ഛനമ്മയ്ക്കുണ്ടായവനെ, നമ്മളിവിടെ സ്ഥാപനം ഓപ്പൺ പോലും ചെയ്തിട്ടില്ല. അതിനിടയ്ക്കാണ് ഇവൻ ഇങ്ങനെയൊക്കെ ഒരാഴ്ച മുമ്പ് കൊടുത്തു തുടങ്ങിയെന്ന്. എന്താ ഇപ്പം പറയുക ഇവനോടൊക്കെ? ഏ മാത്രം ഇയാൾ നമ്മുടെ സ്ഥിരം ഒരു വേട്ടപ്പുള്ളി കേട്ടോ. നമ്മൾ എന്റെയും എൻ്റെ ഫ്രണ്ടിൻ്റെയും ഫോട്ടോയൊക്കെ സ്ഥിരം ഓരോ ആ, ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് ഫേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, എന്താ പറയുക, പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 സുഹൃത്താണ് ഇവൻ. അപ്പോൾ ഇവനാണ് അവൻ്റെ എൻ്റെ സുഹ എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ പേരും വെച്ചിട്ടാണ് ഇവൻ ഈ പോസ്റ്റൊക്കെ അടിച്ചിറക്കുന്നത്. ആ, ഇവനൊന്നും അറിയത്തില്ല ഇത് ആരാ ശരിക്കും ഓണർ ആരാ, അല്ലെങ്കിൽ എവ- ഇത് എന്താ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണോ, അല്ലെങ്കിൽ ഓണർ ആരാന്ന് ഇവനൊന്നും അറിയത്തില്ല. എന്നിട്ട് അങ്ങ് തട്ടി വിട്ടേക്കുവാണ്. എന്തിൻ്റെ ക്രമീകടിയാണ് ഇവനൊക്കെ. നമ്മളെന്തായാലും അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യും. ഏ നമ്മൾ അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നീ ആ ഒരാളെ പറഞ്ഞ് വിട്. അത് വിട്ടിട്ട് അയ്യോ കൊള്ളത്തില്ല, അയ്യോ അയ്യോ പ്രശ്നമാണ് എന്ന് പറഞ്ഞിപ്പിക്കുക കേട്ടോ. അതായിരിക്കും നിനക്ക് കുറച്ചുകൂടി നല്ലത്. അല്ലാണ്ട് ഇപ്പോഴേ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ എന്താടാ, കുറച്ചുകൂടി ഒരു മയത്തിലൊക്കെ തള്ളു. ഏ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പോർച്ചുഗൽ നമ്പറാണിത്. ഇവ എന്താ പറയുക, പല ഫ്രണ്ട്സിൻ്റെ ആയാലും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് ഈ ഒരു ഫോട്ടോ ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഇവൻ ചെയ്യുന്നത്. ഈ ആ, കാണുന്ന ഫോട്ടോയുള്ള ആളും ആ, ഇത് ഒറിജിനലാണോ എന്ന് തന്നെ ഡൗട്ടുണ്ട്. സോ ഈ ഒരു ഫോട്ടോ കാണുന്ന ആൾക്കാരെല്ലാം അറിയുന്ന ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ആ, ഈ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ ഇതൊക്കെ പരിപാടിയൊക്കെ ചെയ്യുന്നതൊക്കെ. ആക്ച്വലി ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്കറിയത്തില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വാ, ഞങ്ങളിവിടെ സാഗരിപ്പ് തന്നെ ഉണ്ടാവും, എങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് ഞങ്ങൾ. ഏഹ് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഉം. പിന്നെ അതല്ല ഇമ്മാരി ഈ എന്താ പറയുക, പണിപാടി ഇമ്മാരി ആണും പെണ്ണും പെട്ട പരിപാടി കാണിക്കുന്നത് അത്ര നല്ലതല്ല. ഏഹ് നിന്നെ വിളിച്ച ഫോൺ എടുക്കത്തില്ല, അല്ലെങ്കിൽ വോയിസ് നോട്ട് അയക്കത്തില്ല, പുള്ളി ടൈപ്പിംഗ് മാത്രം. പുള്ളിയുടെ അതാണ് ശീലം. ഏഹ് എന്താണെന്നറിയത്തില്ല. അതുപോലെ തന്നെ ഈ ഫ്രീ സിം മേടിച്ചിട്ട് ഇമാതിരി തെണ്ടിത്തരം കാണിക്കുന്നവരുണ്ടെന്ന് പറയാനുള്ളൂ. ഇത് ചെയ്യുന്നവരും ശ്രദ്ധിച്ചോളൂ. ഇവിടുന്ന് ഫ്രീ സിം കൊടുക്കുന്നവർക്ക് ആ, എന്തെങ്കിലും വള്ളി ഉണ്ടാക്കിയാൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അത് ആരാണ് ചെയ്തത്, ഏത് ഫോണിൽ നിന്നാണ്, എന്ത് ടാ- എന്തെല്ലാം അറിയാനുള്ള ഒരു സൈബർ സിസ്റ്റം ഇവർക്ക് ഇവിടെ തന്നെ യൂറോപ്പിലൊക്കെ ഉണ്ട്. സോ കംപ്ലൈൻ്റ് എല്ലാം ഞങ്ങൾ ചെയ്യും ഉറപ്പായിട്ട്. ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അതിന് കംപ്ലൈൻറ്റ് ചെയ്യും. പിന്നെ പൂട്ടാനുള്ള പരിപാടി നമ്മൾ ചെയ്യും. പിന്നെ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക, ഏഹ് കട പൂട്ടാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. നമ്മൾ മാക്സിമം സഹകരിക്കാം. ഏ നിങ്ങളെ പറ്റിക്കൊണ്ട് എല്ലാം ഒക്കെ ചെയ്യുക. ന- നഷ്ടത്തിലാണേലും ഞങ്ങൾ പൂട്ടത്തില്ല കേട്ടോ. ഞാനിത് പൂട്ടത്തില്ല, നഷ്ടത്തിലാണേലും ഞങ്ങളിത് കണ്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും കേട്ടോ. നിങ്ങൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ശരി എന്നാൽ.